പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സോഷ്യൽ മീഡിയ ഒക്കെ ഇപ്പൊ സജീവമായി കൊണ്ടിരിക്കുന്ന ഈ ഒരു ടൈമിൽ നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഒക്കെ വളർന്നു വന്നല്ലേ. ഇപ്പൊ ഇതിനനുസരിച്ചിട്ട് പല ആളുകളും സോഷ്യൽ മീഡിയയിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആളുകളുടെയൊക്കെ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ദുരുപയോഗം ചെയ്തുകൊണ്ട് പല കാര്യങ്ങളും നടത്തുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ തെളിവുകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജായിട്ടുള്ള മല്ലു ഹണ്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പേജിലൂടെ പുറത്തു വരുന്നുണ്ട്. പുറത്തു വരുന്ന സംഭവങ്ങളൊക്കെ നമ്മളൊക്കെ വളരെയധികം ഞെട്ടിക്കുന്ന, വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കാഴ്ചകളാണ്. ഇപ്പോൾ പല കാമുകന്മാരും കാമുകിമാരൊക്കെ വിളിച്ചിട്ടുള്ള ഫോൺ സംഭാഷണങ്ങളും അതുപോലെ തന്നെ അവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവര് മറ്റു പലർക്കും വിറ്റിട്ട് ക്യാഷ് ഉണ്ടാക്കിയ ടെലിഗ്രാമിൽ കൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ടെലിഗ്രാമിന്റെ അഡ്മിനായിട്ടുള്ള രാജേഷും ഒത്തിട്ട് ഈ മല്ലു ഹണ്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജിന്റെ അഡ്മിൻ സംസാരിച്ചപ്പോഴുണ്ടായ പല കാര്യങ്ങളുമാണ് ഇപ്പോൾ പുറത്തേക്ക് അദ്ദേഹം വിട്ടിട്ടുള്ളത്. ഈ ഒരു ഗ്രൂപ്പിലൊക്കെ ചാറ്റ് ചെയ്യുന്ന ആ ഒരു ചാറ്റിങ് വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ വല്ലാതെ അങ്ങ് ആയിപ്പോവും. അത്രക്കും മോശപ്പെട്ട ആളുകൾ ഇപ്പൊ കേരളത്തിൽ ഇങ്ങനെ കൂടിക്കൂടി വരുന്നെന്ന് ആലോചിക്കുമ്പോൾ നമ്മളിപ്പോ പുറത്ത് കാണുന്ന പല ആളുകളും ഉള്ളിൽ വേറൊരു മുഖം കൂടി ഉണ്ടെന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. പല ആളുകളുടെയും ചാറ്റിംഗ് ഒക്കെ കാണുന്ന ടൈമിൽ എങ്ങനെയാണ് ഇവരൊക്കെ സ്ത്രീകളെ കാണുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നത്. നമ്മൾ ശരിക്കും ഇങ്ങനെയുള്ള ആൾക്കാരുടെ മുന്നിൽ പോയിട്ട് ഒന്ന് സംസാരിക്കാൻ കൂടി പറ്റില്ല, മുന്നിലൂടെ നടക്കാൻ കൂടി പറ്റില്ല. അത്രക്കും കാമ വെറി പൂണ്ട് നടക്കുന്ന ആണുങ്ങൾ, അത്രക്കാരുടെ ചാറ്റിങ് കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ പുറത്ത് വിട്ടിട്ടുള്ളത്. ഞാൻ എന്തായാലും ഇതൊന്നും വായിക്കുന്നില്ല, ഈ സൈഡിൽ കൊടുക്കുന്നുണ്ട്. വായിക്കാൻ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു അറപ്പുളവാക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പൊ സമൂഹത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിൽ കൂടുതലും അവർ ടാർഗറ്റ് ചെയ്യുന്നത് മുസ്ലിം ഗേൾസിനെയാണ്. ഇനി അവരെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് മാത്രമല്ല, മറ്റു മതത്തിലുള്ള ആളുകളെയും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ കൂടുതലും ടാർഗറ്റ് ചെയ്യുന്നത് മുസ്ലിം സ്ത്രീകളെ തന്നെയാണ്. മുസ്ലിം സ്ത്രീകൾ എന്ന് പറയുന്നില്ല, കോളേജിലൊക്കെ പഠിക്കുന്ന ആളുകൾ അവരൊക്കെയാണ് ഇന്ന് ന്യൂജൻ കാലഘട്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ബോയ്സ് ഒക്കെ ആയിട്ട് ഇട കലർന്ന് പല കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ ഇടപഴകുന്ന ബോയ്സിനെയൊക്കെ ഇവർ കണ്ണുടച്ചങ്ങ് വിശ്വസിക്കുന്നു. നമ്മളിതൊരു സൗഹൃദ ബന്ധമല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അതിര് കടന്നിട്ട് പല കാര്യങ്ങളും ഇവർ ഷെയർ ചെയ്യുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ പുറത്ത് വിട്ടുകൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾ ആരെയും വിശ്വസിച്ചിട്ട് ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. ടീനേജേഴ്സ് ആയിട്ടുള്ള കുട്ടികളെ ടാർഗറ്റ് ചെയ്ത് ഒരുപാട് പേരിപ്പോൾ പല അജണ്ടയുടെ പുറത്ത് നടക്കുന്നുണ്ട്. അപ്പം അത്തരക്കാർക്കിടെ കെണിയിൽ വീഴാൻ വേണ്ടിയിട്ട് നിൽക്കാൻ നിൽക്കല്ലേ. ഇങ്ങനെയുള്ളൊക്കെ കെണിയിൽ വീണ് കഴിഞ്ഞാൽ പിന്നീട് ജീവിതം നശിച്ച അവസ്ഥയിലേക്കാണ് പോവുകയുള്ളൂ. ഇപ്പൊ എ ഐന്റെ ഒക്കെ കാലഘട്ടമാണ് അല്ലെ, എന്തൊക്കെ കാര്യങ്ങളാ ചെയ്തു വെക്കാന്നുള്ളത് പറയാനാവില്ല. ഇപ്പൊ ഈ മല്ലു ഹണ്ടർ രാജേഷുമായിട്ട് ചാറ്റ് ചെയ്തതിന്റെ ഒരു ലിസ്റ്റാണ് ഇപ്പൊ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പൊ അതില് ഏജ് മല്ലു ഗ്രൂപ്പ്സ് അതിന്റെയൊക്കെ റേറ്റും കാര്യങ്ങളും, ആ ഗ്രൂപ്പിൽ ഇന്ന ആൾക്കാരുടെയൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള റേറ്റാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, മുസ്ലിം ആൻറ്റീസ് അതുപോലെ മുസ്ലിം കസിൻസ് വെടി എന്നാ കൊടുത്തേക്കുന്നത്. അപ്പം അതിന്റെയൊക്കെ റേറ്റ് നോക്കിയാൽ നല്ല റേറ്റ് വാങ്ങിക്കുന്നുണ്ട് ഓരോന്നിനും അല്ലെ. അതുപോലെ തന്നെ ഇവര് പിന്നീട് പറയുന്ന കാര്യം നോക്കി, മുസ്ലിംസിന്റെ സെപ്പറേറ്റ് കിട്ടണം, എന്നാലേ പൈസ കിട്ടും, അല്ലെങ്കിൽ പൈസ കുറയുന്നുള്ളത്. അപ്പൊ അതിലിതാ മുസ്ലിം ഗേൾസിൻ്റെത് ഫോട്ടോസിന്, അതുപോലെ മല്ലു ഗേൾസിന്റെ ഫോട്ടോസിന്, അതുപോലെ മുസ്ലിം ഗേൾസ് വീഡിയോ നോർമൽ വീഡിയോക്ക് അറുന്നൂറ് രൂപ, മല്ലു ഗേൾസിന്റെ വീഡിയോക്ക് നാനൂറ് രൂപ. അപ്പൊ ഇങ്ങനെ മുസ്ലിംസിന്റെ അതിന് പ്രത്യേകിച്ച് ഇവരെന്ത് ചെയ്യുന്നു, റേറ്റ് കൂടുതലാക്കിയിട്ട് അപ്പൊ അവർക്കാണ് കൂടുതലും ആവശ്യക്കാർ ഉള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അപ്പൊ മുസ്ലിം ഗേൾസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഇതുപോലുള്ള ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. വൾഗറായിട്ടുള്ള പല കമന്റ്സ് എഴുതുന്നുണ്ട്. അതിൽ വല്ലാതെ തോന്നിപ്പോയ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ ഇതാ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഹസ് കൂടെ ഇല്ലാതെ ബോറടിച്ചിരിക്കുന്ന മുസ്ലിം താത്തന്മാരുണ്ടോ എന്നുള്ളത്, അങ്ങനെ ഉണ്ടെങ്കിൽ പി എമ്മിൽ വരാൻ വേണ്ടിയിട്ട് പറഞ്ഞുകൊണ്ട്. അതുപോലെ വേറൊരു യോദ്ധാ വേദിയൊക്കെ എന്താ, ഇതൊന്ന് വായിച്ചു നോക്കിയേ നിങ്ങൾ. ഇങ്ങനെ സമൂഹത്തിൽ കുറച്ച് ആളുകളുണ്ട്, അവർ ചോദിക്കുന്ന ചോദ്യ നമുക്ക് വായിക്കാൻ മടിയാവുന്നു. അപ്പൊ ഇത്തരക്കാരൊക്കെ ഉണ്ട്, നമുക്ക് മനസ്സിലാവില്ല ഇവരുടെയൊക്കെ മുഖംമൂടി എങ്ങനെയാണ് ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് എന്നുള്ളത് അല്ലെ. ഇതുപോലുള്ള ആൾക്കാരുടെ മുഖംമൂടിയൊക്കെ പുറത്തെറിയുക തന്നെ ചെയ്യണം. അപ്പൊ കൂടുതലും ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് അല്ലെങ്കിൽ അന്യ പുരുഷന്മാരുമൊത്ത് സമ്പർക്കത്തിൽ അധികം ഏർപ്പെടാതിരിക്കുക. ഇവരൊക്കെ നമ്മുടെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്താ ചെയ്യാൻ പോകുന്നെന്നുള്ളത് പറയാൻ വേണ്ടി പറ്റില്ല. ടീനേജേഴ്സ് ആയിട്ടുള്ള കുട്ടികൾക്ക് ഒരുപാട് ഫ്രണ്ട് സർക്കിൾ ഉണ്ടാവും അവര്, അതുപോലെ ജോലി ചെയ്യുന്ന സ്ത്രീകൾ അവർക്കും ഉണ്ടാവും ഫ്രണ്ട് സർക്കിൾ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെയാണ് കൂടുതലും ടാർഗറ്റ് ചെയ്യുന്ന മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നത്. അവരുടെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് ലീക്കായിക്കൊണ്ടേയിരിക്കുന്നത്. ഇതൊക്കെ എടുത്തിട്ട് കൊടുക്കുന്നവർക്കുണ്ട് പൈസ. ഇതൊക്കെ ഒരു കച്ചവടമായിട്ട് മാറിക്കൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ ഞാൻ അതിന് താഴെ വന്നേക്കുന്ന ഒരു കമന്റ് വായിക്കാട്ടോ. അത് വായിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവാൻ വേണ്ടി സാധിക്കും. തെക്കൻ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു കോളേജിൽ ഗസ്റ്റായി അവസരം ലഭിച്ചു. ഏതാണ്ട് ജോയിൻ ചെയ്യാൻ കഴിയുമെന്ന് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉറപ്പിച്ചിരുന്നതാ. അവസാന നിമിഷം ആ അവസരം നഷ്ടമായി. ഇതിനെക്കുറിച്ച് ഞാൻ എൻ്റെ ഈ പേജ് ഫോളോ ചെയ്യുന്ന, എൻ്റെ പോസ്റ്റുകളും സ്റ്റോറികളും ഇന്ററാക്ട് ചെയ്യുന്ന ഒരു പെൺകുട്ടി അവിടെയാണ് പഠിക്കുന്നതെന്നറിയാം എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ വിവരം അവരെ അറിയിച്ചു. അപ്പോൾ ആ പെൺകുട്ടി എന്നോട് പറഞ്ഞത് ആ അവസരം നഷ്ടമായതിൽ അള്ളാഹുവിനെ സ്തുതിക്കും. കോളേജ് എന്ന് പറയുന്നതിനേക്കാൾ നല്ലതും അതൊരു ബ്രദൽ എന്ന് പറയുന്നതാണ്. അത് മുസ്ലിം പെൺകുട്ടികളാണ് ഇതിൽ ഏറ്റവും മുൻപന്തിയിൽ. വളരെ തുച്ഛമായ പൈസക്ക് ആരുടെയും കൂടെ പോകാൻ സജ്ജരായ വേശ്യകളുടെ എണ്ണം അവിടെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഉമ്മയും വാപ്പയും മക്കളുടെ ഭാവി ഓർത്ത് പഠിക്കാൻ വേണ്ടി ഹോസ്റ്റലിലേക്ക് അയക്കുന്നു. പക്ഷെ ചെറിയ ശതമാനമെങ്കിലും ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ഏർപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നു. ഒരു പക്ഷെ ഒരു പത്ത് വർഷം മുന്നേ നമ്മൾ ഇങ്ങനെയൊരു വാർത്ത പോലും കേൾക്കില്ല. എന്നാൽ ഇന്ന് ഇത് സുലഭമായി. പത്ത് വർഷത്തിന്റെ ഇടയ്ക്ക് എന്താ സംഭവിച്ചത്? ലിബറലിസവും ഫെമിനിസവും നമ്മുടെ ക്യാമ്പസുകളിൽ വളർന്നു. നമ്മുടെ ഇന്റഗ്രിറ്റി, നാണം, സെക്ഷൽ ഡീസൻസി എല്ലാം ഈ ആശയങ്ങൾ എടുത്തു കളഞ്ഞു. ശരീരം സൂക്ഷിക്കേണ്ടതല്ല എന്നും സെലിബ്രേറ്റ് ചെയ്യേണ്ടതാണെന്നും ഈ ആശയങ്ങൾ പഠിപ്പിച്ചു. ശരീരം മറക്കേണ്ടതല്ലെന്നും മറിച്ച് എക്സ്പോസ് ചെയ്യേണ്ടതാണെന്നും പഠിപ്പിച്ചു. ഒരു പെൺകുട്ടിക്ക്, അതും നല്ല കുടുംബത്തിൽ നിന്ന് വരുന്ന നല്ല ഉമ്മയുടെയും വാപ്പയുടെയും ഒരു മകൾക്ക് എങ്ങനെ നിസ്സാരം രണ്ടായിരം മൂവായിരം രൂപയും ഭക്ഷണം വാങ്ങിത്തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കുടിച്ചിപ്പട്ടിയുടെയും കൂടെ ഓയോ റൂം എടുക്കുന്ന മാനസിക നില വളർന്നു വന്നു? നിങ്ങൾ കരുതുന്നുണ്ടോ ഒരു പക്ഷെ തന്റെ ഉപ്പയോട് ചോദിച്ച് നിസ്സാരമായി പോക്കറ്റ് മണിയായി വാങ്ങാൻ കഴിയുന്ന ഈ തുകക്ക് വേണ്ടി ഒരു പെണ്ണിങ്ങനെ വിദ്യാർത്ഥിനി ആയിരിക്കെ തന്നെ വേശ്യയാകണമെങ്കിൽ ഇതിന് പിന്നിലെ ഓളോ മോട്ടീവ് പൈസയാണെന്ന്? ഒരിക്കലുമല്ല. തന്റെ ശരീരം കുടിശ്ശിപ്പട്ടികൾക്ക് ഒന്നോ രണ്ടോ മണിക്കൂർ ചിക്കാൻ ഇട്ട് കൊടുക്കുന്നതിൽ ഇപ്പോൾ എന്ത് തെറ്റ് എന്ന മാനസിക നില ഇവരിൽ വളർന്നു വന്നതാണ് ഇതിന്റെ പിന്നിലെ കാരണം. ഇപ്പൊ കേട്ടില്ലേ, ഒരാള് ആ കോളേജിൽ തന്നെയുള്ള ഒരു പെൺകുട്ടി പറയുന്നതാ, ഈ വ്യക്തിയോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ, അവിടെ നടക്കുന്ന കാര്യങ്ങൾ, പല കാര്യങ്ങളും പലർക്കും അറിയാം. പക്ഷെ പലരും തുറന്ന് പറയാൻ വേണ്ടി മടിക്കുന്നതാ. ഇന്നത്തെ കാലഘട്ടത്തിലുള്ള യൂത്ത് ആയിട്ടുള്ള പെൺകുട്ടികൾക്ക് ഒരു ചിന്തയുണ്ട്, നമ്മുടെ ശരീരം ഒന്ന് മൂടി വെക്കേണ്ടതേയല്ല, അതൊക്കെ ഇങ്ങനെ എക്സ്പോസ് ചെയ്ത് കാണിക്കണം, ഇതൊക്കെ നമ്മൾ ആസ്വദിക്കാനുള്ളതാണ്, ഈ ലോകമേ നമുക്ക് ആസ്വദിച്ച് തീർക്കാനുള്ളതാണല്ലോ. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്കാണ് ഇപ്പൊ പല ആളുകളും നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഈ ഒരു ചിന്തയാണ് പല ആളുകളിലും ഉള്ളത്. ഇന്ന് ആ ചിന്ത വെച്ചുകൊണ്ട് പല ആളുകൾക്കും സ്വന്തം ജീവൻ തന്നെ പൊലിക്കേണ്ട അവസ്ഥയിലേക്കാണ് വരുന്നത്. അതൊന്ന് ചിന്തിച്ചു നോക്കണം. മക്കൾക്ക് പറഞ്ഞു കൊടുത്താൽ പോലും മനസ്സിലാവുന്നില്ല, ഇതെന്താ സംഭവം എന്നുള്ളത് മനസ്സിലാക്കി എടുക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള മക്കളുടെ മാനസിക നിലയെ തന്നെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇതുപോലുള്ള ആളുകളും രംഗത്ത് വന്നിട്ട് ഇവരെയൊക്കെ വിറ്റ് പൈസ ഉണ്ടാക്കുന്നത്. പിന്നീട് ഇതൊക്കെ പുറത്തറിയുമോ എന്നുള്ള പേടിയിൽ പല ആളുകളും ആത്മഹത്യയും ചെയ്യുന്നു. ഇന്ന് പലയിടങ്ങളിലും സംഭവിക്കുന്ന ബോൾഡായിട്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടും കഴിയുന്നില്ല. അത്തരമൊരു മാനസികാവസ്ഥ അവർക്കില്ല. ചെറിയൊരു കാരണം വന്നാൽ തന്നെ ആത്മഹത്യയിലേക്ക് കുതിക്കുന്ന ആളുകളാണ് ഉള്ളത്. ഈ ഗ്രൂപ്പുകളിലൊക്കെ ഇത്രയധികം ചാറ്റും കാര്യങ്ങളും ഒരുപാടുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം മല്ലു ഹണ്ടർ പുറത്ത് വിട്ടുകൊണ്ടേയിരിക്കുന്നത്, പേടിച്ചു പോകുന്നത്. നമ്മുടെ മക്കളെ തന്നെ നമുക്ക് വിശ്വസിക്കണോ വേണ്ടയോ എന്ന് നമ്മൾ തീരുമാനിക്കേണ്ട അവസ്ഥയിലേക്കാണ് പോയി പോകുന്നത്. ഇത്തരം കാര്യങ്ങൾ കാമുകിമാർ കാമുകന്മാർക്ക് അയച്ചു കൊടുക്കുന്നതാ. അതാണ് ഇവർ കേട്ട് രസിക്കുന്നത്. ഇതൊക്കെ ഞരമ്പിന്റെ അസുഖമുള്ള ആൾക്കാർക്കുള്ള ഗ്രൂപ്പുകളാണ്. അപ്പൊ അത്തരം നരമ്പന്മാർ ഇന്ന് കൂടി വരുന്നുണ്ട്. ആ ഒരു പ്രവണത തന്നെയാണ് ഇന്ന് ഇത്തരം ഗ്രൂപ്പുകൾ വളർന്ന് പന്തലിക്കാൻ വേണ്ടിയിട്ടുള്ള മെയിൻ റീസണും. ഇത്തരം കെണിയിലേക്കൊന്നും അകപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പൈസക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാം, നമ്മുടെ ശരീരം തന്നെ വിറ്റാലും ഒരു കുഴപ്പവും ഇല്ലാന്ന് വിചാരിക്കുന്ന ആ ഒരു കൾച്ചറിലേക്ക് നമ്മുടെ പെൺമക്കളെ എത്തിപ്പെടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. മാക്സിമം മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. അത്രയേ പറയാനാവുകയുള്ളൂ. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ സൊസൈറ്റിക്ക് മുന്നിൽ കൊണ്ടുവച്ച് തരുന്നത് മക്കളുടെ ഭാവി ഇല്ലാതായി പോവരുതെന്ന് വിചാരിച്ചിട്ടാ, പുതുതലമുറകൾ നശിച്ചു പോകരുതെന്ന് വിചാരിച്ചത് കൊണ്ട് മാത്രമാ.